മദ്യപിച്ച് ഡ്രൈവിംഗ്: കേരളത്തിൽ ലൈസൻസ് റദ്ദാക്കലുകളുടെ 37%-വും ഈ വിഭാഗം. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുണ്ടെങ്കിൽ സൂക്ഷിക്കുക. മോട്ടോർ വാഹന വകുപ്പോ പോലീസോ പിടിച്ചാൽ ലൈസൻസ് പോകും. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പേർക്ക് ലൈസൻസ് നഷ്ടമായത് മദ്യപിച്ച് വാഹനം ഓടിച്ചതിനാണ്. 2025 സെപ്റ്റംബർ വരെയുള്ള കണക്ക് പ്രകാരം 3305 പേരാണ് താൽക്കാലിക ലൈസൻസ് റദ്ദാക്കൽ നടപടിയിലേക്ക് വിധേയരായത്. ആകെ ലൈസൻസ് റദ്ദാക്കിയതിന്റെ 37 ശതമാനത്തോളം പേരും ഈ വിഭാഗത്തിൽ പെടുന്നവരാണെന്നാണ് മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖയിൽ പറയുന്നത്. നടപടി നേരിട്ടവരിൽ രണ്ടാം സ്ഥാനത്ത് വാഹനാപകട മരണങ്ങൾക്ക് കാരണക്കാരായ ഡ്രൈവർമാരാണ്. 2025 സെപ്റ്റംബർ വരെയുള്ള കണക്കു പ്രകാരം ഈ വിഭാഗത്തിൽ 558 പേർക്ക് ലൈസൻസ് താൽക്കാലികമായി നഷ്ടമായി. അമിത വേഗത്തിൽ 155 പേരുടെയും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ട് വാഹനമോടിച്ചതിൽ 90 പേരുടെയും ചരക്ക് വാഹനങ്ങളിൽ അനുവദനീയമായതിൽ കൂടുതൽ ഭാരം കയറ്റിയതിന് 59 പേരുടെയും ലൈസൻസ് സസ്പെൻഡ് ചെയ്തതും വിവരാവകാശ രേഖയിൽ പറയുന്നു. 6 മാസം മുതൽ 2 വർഷം വരെ ലൈസൻസ് നഷ്ടമായവരുമുണ്ട്. 6 വർഷത്തിനിടെ 59,477 പേരുടെ ലൈസൻസാണ് വിവിധ നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് താൽക്കാലികമായി റദ്ദാക്കിയത്. കഴിഞ്ഞ 4 വർഷവും 10,000-ത്തിലേറെ പേർ നടപടി നേരിട്ടു. 2025-ൽ സെപ്റ്റംബർ വരെ മാത്രം 9051 പേർക്ക് ലൈസൻസ് നഷ്ടമായി. തുടർന്നുള്ള മാസങ്ങളിലെ കണക്കുകൾ കൂട്ടിയാൽ 10,000 കടക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നത്.